Social media ഉപയോക്താക്കൾക്ക് സുപരിചിതനാണ് മുൻ ബിഗ് ബോസ് മലയാള മത്സരാർത്ഥിയും ബ്ലോഗറുമൊക്കെയായ Basheer Bashi. സുഹാനയും മഷൂറയുമാണ് ബഷീർ ബഷിയുടെ രണ്ട് ഭാര്യമാർ. കഴിഞ്ഞ ദിവസമായിരുന്നു ബഷീർ ബഷിയുടെ ആദ്യ ഭാര്യ സുഹാനയുടെ പിറന്നാൾ ദിനം. ഇപ്പോഴത്തെ പിറന്നാൾ ദിനത്തിൽ കുടുംബത്തിനും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമൊപ്പം കേക്ക് മുറിച്ച് ആഘോഷിച്ചതിന്റെ വീഡിയോ പങ്കിട്ടെത്തിയിരിക്കുകയാണ് സുഹാന. നോമ്പിനിടയിലുള്ള പിറന്നാളായതുകൊണ്ട് തന്നെ ഇഫ്താർ പാർട്ടിക്കിടയിലായിരുന്നു ആഘോഷം നടന്നത്. പൊതുവെ തങ്ങളുടെ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളുടെയും പിറന്നാൾ ആദ്യത്തെ പിറന്നാൾ എന്നതുപോലെ തന്നെ ആഘോഷമാക്കുന്നവരാണ് ബഷീറിന്റെ കുടുംബം. സ്വന്തം യൂട്യൂബ് ചാനലിലാണ് പിറന്നാൾ കേക്ക് മുറിക്കുന്നതിന്റെ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുള്ള വ്ലോഗ് സുഹാന പങ്കിട്ടിരിക്കുന്നത്. നോമ്പിന്റെ ഇടയിലുള്ള ആഘോഷമായതിനാൽ തന്നെ പരിമിതികളുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് പുതിയൊരു വീഡിയോ ആരംഭിക്കുന്നത്. കേക്ക് മുറിച്ച് മധുരം സുഹാന ആദ്യം നൽകിയത് തന്റെ പിതാവിനാണ്. ഇത്തവണത്തേത് അപ്പൻ കൂടി ഒപ്പമുള്ളതിനാൽ ഈയൊരു പിറന്നാൾ സുഹാനയ്ക്ക് കൂടുതൽ സ്പെഷ്യലാണ്. അപ്പനെ സമീപത്ത് നിർത്തിക്കൊണ്ടാണ് സുഹാന പിറന്നാൾ കേക്ക് മുറിച്ചതും സുഹാനയ്ക്ക് അപ്പൻ വിഷ് ചെയ്യുന്നതും ഈ ഒരു വീഡിയോയിൽ കാണാം. അടുത്തിടെയായി സുഹാനയ്ക്കൊപ്പമാണ് സുഹാനയുടെ അപ്പൻ താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബഷീർ കുടുംബത്തിന്റെ എല്ലാ ആഘോഷങ്ങളിലും അപ്പന്റെ സാന്നിധ്യവും കാണാൻ കഴിയും. അപ്പനും മകളുമാണെങ്കിൽ കൂടിയും പരസ്പരമുള്ള സ്നേഹം ഇരുവരും പരസ്യമായി പ്രകടിപ്പിക്കാറില്ല. അതുകൊണ്ട് തന്നെ അപ്പനെ ചേർത്ത് പിടിച്ചുകൊണ്ട് നിൽക്കുന്ന സുഹാനയുടെ വീഡിയോ എടുത്തുകൊണ്ട് അപൂർവമായി കാണുന്ന കാഴ്ചയെന്നാണ് ബഷീർ കുടുംബം പറയുന്നത്. സുഹാനയും രണ്ട് മക്കളും അപ്പനൊപ്പം ചേർന്ന് നിൽക്കുന്നതും ഈ ഒരു വീഡിയോയിൽ കാണാൻ കഴിയും. അപ്പൻ മകൾക്ക് ഉമ്മ കൊടുക്കുകയും ചേർത്ത് നിർത്തുകയും ചെയ്യുന്നുണ്ട്. ഇതുപോലൊരു മൊമെന്റ് ജീവിതത്തിൽ ആദ്യമായിട്ടാണെന്ന് സുഹാനയും പറയുന്നുണ്ട്. പിന്നെ ഈ ഒരു വീഡിയോയിൽ സംസാരിക്കുന്നത് ബഷീർ ആയിരുന്നു. അപ്പന്റെ മകൾ ഇവിടെ ജീവിക്കുന്നത് കണ്ടിട്ട് അപ്പൻ ഹാപ്പിയല്ലേ എന്ന് ബഷീർ ചോദിക്കുന്നുണ്ട്. അപ്പനറിയാം അവളുമായിട്ട് ഞങ്ങളിവിടെ എത്രത്തോളം ഹാപ്പിയായിട്ടാണ് ജീവിക്കുന്നതെന്നും ബഷീർ പറയുന്നുണ്ട്. അപ്പൻ ഇവിടെ കുറേ ദിവസമായിട്ട് നിൽക്കുന്നതാണ്, അപ്പനും ഹാപ്പിയാണെന്ന് ബഷീർ പറയുമ്പോൾ എൻ്റെ മകൾ സന്തോഷമായിട്ട് തന്നെയാണ് ജീവിക്കുന്നത് എന്നാണ് സുഹാനയുടെ അപ്പൻ പറയുന്നത്. അപ്പനും കൂടെയുള്ള സ്ഥിതിക്ക് അമ്മച്ചി കൂടി വേണമായിരുന്നുവെന്ന് തോന്നിപ്പോകുന്നുവെന്ന് സുഹാന പറയുന്നുണ്ട്. അമ്മച്ചി ഉണ്ടായിരുന്നെങ്കിൽ പൊളിച്ചേനെ, അമ്മച്ചി നല്ല വൈബാണ്. മഷൂറയെയും മഷൂവിന്റെ ഉമ്മിയെയും പോലെയൊക്കെയുള്ള ഒരു വൈബാണ് എൻ്റെ അമ്മച്ചിയും. അമ്മച്ചിയെ ഞാൻ രാവിലെ മുതൽ ഓർക്കുന്നുണ്ട്. അമ്മച്ചിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ് സുഹാന പറയുന്നത്. പിറന്നാൾ സമ്മാനം മാത്രമല്ല, മറ്റൊരു കിടിലൻ സർപ്രൈസും ബഷീർ സുഹാനയ്ക്ക് നൽകിയിട്ടുണ്ട്. ഒരു ഇന്റർനാഷണൽ ട്രിപ്പാണ് സുഹാനയ്ക്ക് ബഷീർ വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. വൈകാതെ തന്നെ അതുണ്ടാകുമെന്നും കുടുംബത്തെ മുഴുവൻ കൂട്ടിയാണ് യാത്രയെന്നും ബഷീർ പറയുന്നുണ്ട്. എവിടേക്ക് യാത്ര പോകണമെന്നത് സുഹാനയ്ക്കും മഷൂറയ്ക്കും മക്കൾക്കും ചേർന്ന് തീരുമാനിക്കാമെന്നും ബഷീർ പറയുകയാണ്. മക്കൾ രണ്ടുപേരും ആദ്യം തായ്ലൻഡും കൊറിയയും ഒക്കെ പറഞ്ഞതിന് ശേഷം ഉമ്മിയുടെ ബർത്ത്ഡേ ആയതുകൊണ്ട് ഉമ്മി തീരുമാനിക്കട്ടെ എന്നാണ് പിന്നീട് പറഞ്ഞത്. ബഷീറിന്റെ ഈ ഒരു വാഗ്ദാനം സുഹാനയ്ക്ക് മാത്രമല്ല രണ്ടാം ഭാര്യ മഷൂറയ്ക്കും വലിയ സർപ്രൈസ് തന്നെയായിരുന്നു. അതേസമയം സുഹാനയുടെ പിറന്നാളിന് മുന്നോടിയായി കിടിലനൊരു ഷോപ്പിംഗ് അടക്കം ബഷീറും കുടുംബവും നടത്തിയിരുന്നു. ഇത്തവണ ബഷീർ എത്ര വില കൂടിയ മേക്കപ്പ് വസ്തുക്കളും വാങ്ങുവാനുള്ള അനുമതിയാണ് സുഹാനയ്ക്ക് നൽകിയിരിക്കുന്നത്. മേക്കപ്പുമായി ബന്ധപ്പെട്ട വസ്തുക്കളോടാണ് മേക്കപ്പുമായി ബന്ധപ്പെട്ട വസ്തുക്കളോട് ഹരമുള്ളയാളാണ് സുഹാന. അത് മനസ്സിലാക്കി തന്നെയാണ് അങ്ങനെയൊരു ഓഫർ ബഷീർ സുഹാനയ്ക്ക് മുമ്പിൽ വെച്ചതും. അതിനാൽ തന്നെ വില കൂടിയ ബ്രാൻഡിന്റെ മേക്കപ്പ് സാധനങ്ങൾ സുഹാനയ്ക്ക് സ്വന്തമാക്കുവാൻ സാധിച്ചിട്ടുമുണ്ട്. ബഷീറിന്റെ രണ്ടാം ഭാര്യ മഷൂറയും സുഹാനയ്ക്ക് പിറന്നാൾ സമ്മാനം നൽകിയിട്ടുണ്ട്. ബർത്ത്ഡേ ഗിഫ്റ്റായി മഷൂറ ഒരു ഡയമണ്ട് റിംഗാണ് സുഹാനയ്ക്ക് വാങ്ങിക്കൊടുത്തത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.